നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ബാറിൽ നാളെ ലാർജ് തെളിവ്. മാണിക്കെതിരെ ആരോപണം ഉന്നയിച്ച ബിജു രമേശ് നാളെ വിജിലൻസിന് തെളിവ് നൽകും. കോഴ ആരോപണം തെളിയിക്കാൻ ശബ്ദരേഖ കൈവശമുണ്ടെന്ന് ബിജു നേരത്തെ പറഞ്ഞിരുന്നു. പണം കൈപ്പറ്റിയ കൂടുതൽ പേരുടെ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ബാർ ഉടമകളുടെ യോഗത്തിൽ ധാരണ. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ബാർ ഉടമകളുടെ സമ്പൂർണ്ണ പിന്തുണ ബിജു രമേശിന്. AGയുമായി നിർണായക കൂടിക്കാഴ്ച. ബാർ കോഴ ആരോപണം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി അഡ്വക്കേറ്റ് ജനറലുമായി കൂടിക്കാഴ്ച നടത്തി. AGയെ കാണാൻ മന്ത്രിമാരായ KM മാണിയും രമേശ് ചെന്നിത്തലയും മുഖ്യനൊപ്പം. വിജിലൻസിന് മുന്നിൽ തെളിവുകൾ ഹാജരാക്കുമെന്ന് ബിജു പറഞ്ഞതിനു പിന്നാലെയാണ് നിർണായക കൂടിക്കാഴ്ച. കോഴ വാങ്ങിയ കൂടുതൽ പേരുടെ വിവരങ്ങൾ ബിജു വെളിപ്പെടുത്താനും സാധ്യത. സൗദിയിൽ അപകടം, 3 മലയാളികൾ മരിച്ചു. ജിദ്ദയിലുണ്ടായ കാർ അപകടത്തിൽ മരിച്ചവരിൽ 2 മലപ്പുറം സ്വദേശികൾ, ഒരാൾ കോഴിക്കോട് സ്വദേശി. മലപ്പുറം ഇടവണ്ണയിൽ സഹൽ, പുളിക്കലിന് സമീപം തൈക്കരപ്പടിയിൽ മുഹമ്മദ് ഫാറൂഖ്, കോഴിക്കോട് അരക്കിണർ സ്വദേശി ആഷിഖ് എന്നിവരാണ് മരിച്ചത്. അപകടം ദമാമിൽ നിന്ന് ജിദ്ദയിലേക്ക് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകവേ. സഞ്ചരിച്ചിരുന്ന കാർ മറിഞ്ഞാണ് അപകടം. മൃതദേഹങ്ങൾ ദിലം ജനറൽ ആശുപത്രി മോർച്ചറിയിൽ. ഒരുമിക്കാൻ ഒരുങ്ങി ജനതാദളങ്ങൾ. ദേശീയ തലത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കാൻ ജനതാ പാർട്ടികൾ. ഡൽഹിയിൽ മുലായം വിളിച്ചു ചേർത്ത നേതൃയോഗത്തിലാണ് തീരുമാനം. BJP Congress ഇതര ബദൽ രൂപീകരിക്കുമെന്ന് മുലായം. ഇടതുകക്ഷികളെ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.